സ്നാപ്ചാറ്റിൽ 15 വയസ്സുകാരിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ച ടാറ്റു ആർട്ടിസ്റ്റായിട്ടുള്ള കൊല്ലം സ്വദേശി വിപിനെ പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇയാളുടെ ഒരു രീതി എന്ന് പറയുന്നത് സ്നാപ്ചാറ്റ് വഴി പെൺകുട്ടികളായി പരിചയം സ്ഥാപിക്കുക, എന്നിട്ട് അവരുടെ നഗ്നചിത്രങ്ങളും വീഡിയോയും കൈക്കലാക്കുക, അത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ പലയിടങ്ങളിലായിട്ട് പെൺകുട്ടികൾ ഇയാളുടെ വലയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നിഗമനം.
ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ തന്നെ സാമൂഹിക മാധ്യമങ്ങളുടെ ദുരുപയോഗവുമായി ബന്ധപ്പെട്ട് ധാരാളം സൈബർ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തൊരു വിഷയമാണെങ്കിൽ പോലും കാസർഗോഡ് 15 വയസ്സുകാരനെ ഈ ഡേറ്റിംഗ് ആപ്പിൻ്റെ സഹായത്തോടു കൂടി ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്തൊരു വാർത്ത കേരളത്തെ അടക്കം ഞെട്ടിച്ചതാണ്. അതിൻ്റെ 10ഓളം പ്രതികളാണ് ഇപ്പോൾ തന്നെ പിടിയിലായിട്ടുള്ളത്. അതിനിടെയാണ് ഈ കഴിഞ്ഞ ദിവസം തന്നെ നടന്ന ഈ മാസം 14-ാം തീയതിയാണ് കൊല്ലം പുന്നല പിറവന്തൂർ സ്വദേശിയായിട്ടുള്ള ടാറ്റു ആർട്ടിസ്റ്റ് ബിബിൻ എന്നാണ് ഇയാളുടെ പേര്, 22 വയസ്സാണ്. ഇയാൾ ഈ സ്നാപ്ചാറ്റ് ഉപയോഗിച്ച് പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ കൈക്കലാക്കി തുടർന്ന് ഈ ഭീഷണിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ക്രൈമാണ്. അപ്പോൾ ഈ ആദ്യം തന്നെ ഈ സാമൂഹിക മാധ്യമങ്ങളുടെ ദുരുപയോഗം അത് നമ്മൾ കുറേ നാളായി ഇതൊരു ബോധവൽക്കരണം എന്ന പോലെ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് എന്നൊരു നിലയിലാണ് നമ്മളിത് പലപ്പോഴും ചർച്ച ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ സ്നാപ്ചാറ്റ് എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമാണ്. 2014 ലോഞ്ച് ചെയ്തൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിന് ഇന്ത്യയിലാണ് ഏറ്റവും അധികം ജനപ്രീതി അതിനുള്ളത്. പ്രത്യേകിച്ച് ഇതിൻ്റെ നമ്മൾ വാട്സാപ്പോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്കപ്പുറത്തേക്ക് പെട്ടെന്ന് ഒരാൾക്ക് നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മുടെ ലൊക്കേഷൻ അപ്ഡേറ്റ് അല്ലെങ്കിൽ നമ്മുടെ ദൃശ്യങ്ങൾ ഒരു ഡിസപ്പിയറിംഗ് മെസ്സേജായിട്ട് അയക്കാനുള്ള പല വിധത്തിലുള്ള ഓപ്ഷൻസാണ് ഈ ആപ്പിനെ ജനപ്രീതി ആക്കുന്നത്. അപ്പോൾ ഈ കേസിന് ആധാരമെന്ന് പറയുന്നത് ഈ ബിബിൻ ബി എന്ന് പറയുന്ന 22 വയസ്സുകാരനായ ടാറ്റു ആർട്ടിസ്റ്റ്. ഇയാൾ കൊല്ലം സ്വദേശിയാണെങ്കിലും ഇയാൾ എറണാകുളം ജില്ലയിലെ ഒരു ടാറ്റു സ്റ്റുഡിയോയിലാണ് ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്ത് വരുന്നത്. അപ്പോൾ ഇയാൾ സ്ഥിരമായി ഈ സ്നാപ്ചാറ്റ് ഉപയോഗിച്ച് വന്നിരുന്ന ഒരാളാണ്, ലൈംഗിക വൈകൃതമുള്ള ഒരാളാണ്. ഇയാൾ ഈ 15 വയസ്സിനും 16 വയസ്സിനും ഇടയിലുള്ള അല്ലെങ്കിൽ ആ ഒരു 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളാണ് ഇയാളുടെ ഇരകളെന്ന് പറയുന്നത്. അത്തരത്തിൽ പാലക്കാട് സ്വദേശിനിയായിട്ടുള്ള ഒരു 15 വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിയെ ഇയാളൊരു സ്നാപ്ചാറ്റ് അക്കൗണ്ട്, ഇയാളുടെ സ്നാപ്ചാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത് വ്യാജമാണ്. ഇയാളുടെ പേര് ബിബിൻ ബി എന്നാണെങ്കിൽ പോലും ഇയാൾ ഈ സ്നാപ്ചാറ്റിൽ കൊടുത്തിരിക്കുന്ന പേരും ഫോട്ടോയും പോലും വ്യാജമായിട്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ഇന്ന് AI യുഗമാണ്. അപ്പോൾ നമ്മുടെ ഫോട്ടോകൾ പോലും ഇത്തരത്തിൽ വ്യാപകമായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രൊഫൈലിലെ ഫോട്ടോ അത് ചിലപ്പം AI നിർമ്മിതമായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു സിനിമയുണ്ട്, നമ്മുടെ വടക്കൻ സെൽഫി എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട ഒരാളെ കാണാൻ പോകുന്ന നായിക തുടർന്നുണ്ടാകുന്ന അങ്ങനെ ഒരു മനുഷ്യനില്ല, അങ്ങനെ ഒരു ആൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയുമായിട്ട് പ്രണയത്തിലായി അയാളോടൊപ്പം ജീവിക്കാൻ പോകുന്ന നായിക, ആ ഒരു വ്യക്തി ശരിക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ആ കഥ, ആ സിനിമ ചർച്ച ചെയ്യുന്ന വിഷയവും ഇതുമായിട്ട് കൂട്ടി വായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സ്നാപ്ചാറ്റിൽ ഇയാളെ പരിചയപ്പെടുന്നു. ഇയാളുടെ ഫോട്ടോ AI നിർമ്മിതമായിട്ടുള്ള ഫോട്ടോയാണ്. ഇയാളുടെ പേര് അതിൽ കൊടുത്തിരിക്കുന്നത്. ഇയാളുടെ ഒരു ഫേസ്ബുക്ക് ID ഉണ്ട്, റിച്ചി ബി എന്നാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും ഫേസ്ബുക്കിൽ അത് ദൃശ്യമാണ്. സ്നാപ്ചാറ്റിലും ഇതേ പേരിൽ തന്നെയാണ് ഇയാൾ അക്കൗണ്ട് തുറന്നിട്ടുള്ളത്. ഇതിൽ പ്രൊഫൈൽ പിക്ചറായിട്ട് കൊടുത്തിരിക്കുന്ന ഫോട്ടോ AI നിർമ്മിതമാണ്. അങ്ങനെ ഈ 15 വയസ്സുകാരിയായിട്ടുള്ള പാലക്കാട് സ്വദേശിനിയായിട്ടുള്ള പെൺകുട്ടിക്ക് ഇയാളൊരു ഹായ് അയച്ചാണ് ഇയാളുടെ ചാറ്റിങ്ങിൻ്റെ തുടക്കം. അതിനുശേഷം മാന്യമായ രീതിയിലാണ് ഇയാളുടെ ഇടപഴകൽ. അതിനുശേഷമാണ് ഒരു സൗഹൃദത്തിലേക്ക് പെൺകുട്ടിയെ തന്ത്രപൂർവ്വം വലിച്ചിടുന്നു. മാന്യമായ പെരുമാറ്റം, അത്യാവശ്യം കാണാൻ കൊള്ളാവുന്നൊരു യുവാവ്, ടാറ്റു, ഇയാൾ ടാറ്റു ആർട്ടിസ്റ്റാണ്. ഈ ടാറ്റുവിലൊക്കെ പുതുതലമുറയ്ക്ക് വലിയ ഒരു താല്പര്യമുണ്ടാകും. അതൊക്കെ കണക്കിലെടുത്താണ് ഇയാൾ അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഈ പെൺകുട്ടിക്ക് സ്നാപ്പുകളായും അല്ലാതെയും ഒക്കെ അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇയാളുടെ വലയിലേക്ക് വീഴുന്ന പെൺകുട്ടിയെ പിന്നീട് സൗഹൃദം പ്രണയമായിട്ട് വളരുമ്പോൾ ഈ ദുരുപയോഗം ആരംഭിക്കും. ഈ പെൺകുട്ടിയോട് ഇയാളുടെ നഗ്ന ദൃശ്യങ്ങൾ, ഫോട്ടോ വെളിപ്പെടുത്താത്ത നഗ്ന ദൃശ്യങ്ങൾ ഈ പെൺകുട്ടിക്ക് അയച്ചു കൊടുക്കുന്നു. തുടർന്ന് ഇതേ ആവശ്യം ആ പെൺകുട്ടിയോട് ഇയാൾ ആവശ്യപ്പെടുന്നു. 15 വയസ്സിന് താഴെയുള്ള 15 വയസ്സിലുള്ള ഒരു പെൺകുട്ടിയാണ്. പോക്സോ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന അതിഗുരുതരമായ കുറ്റകൃത്യമാണ്. എന്നിട്ടും ഈ 15 വയസ്സുകാരി പെൺകുട്ടിയോട് നഗ്ന ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഈ നഗ്ന ദൃശ്യങ്ങൾ ഇയാൾ കൈക്കലാക്കി. തുടർന്ന് ഇത് വെച്ച് ഇയാൾ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഈ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ നേടിയെടുത്തതിന് ശേഷം ഇത് പുറത്തുവിടും എന്ന് ഭീഷണിപ്പെടുത്തി ഇയാൾ മറ്റൊരാവശ്യം കൂടി പെൺകുട്ടിയോട് അറിയിച്ചു. എന്തെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ സഹോദരനുമായിട്ട് സെക്സ് ചെയ്യുന്ന വീഡിയോ ഇയാൾക്ക് അയച്ചു കൊടുക്കണമെന്നൊരു ആവശ്യം. എത്ര ക്രൂരമായ ആഗ്രഹമാണെന്ന് നോക്കണം. അപ്പോൾ ഇത്തരത്തിലൊരു ആവശ്യം ഈ പെൺകുട്ടിയോട് ഇയാൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെയാണ് ഈ കുട്ടി വീട്ടുകാരോട് ഈ ഒരു കാര്യം തുറന്നു പറയാൻ തയ്യാറാകുന്നത്. അങ്ങനെ വീട്ടുകാരാണിത് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഒരു കേസുമായിട്ട് എത്തുന്നത്. അങ്ങനെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. എന്നാൽ ഇയാളിലേക്ക് എത്താനുള്ള യാതൊരു വഴിയും പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ടെക്നോളജി ഇത്രയധികം പുരോഗമിച്ച ഒരു കാലഘട്ടത്തിൽ തൻ്റെ ഐഡൻറ്റിറ്റി ഒരിക്കലും പുറത്തു വരരുതെന്ന് ആഗ്രഹിച്ച ഒരു കുറ്റവാളിയാണ് ഈ ബിബിൻ എന്ന് പറയുന്ന 22 വയസ്സുകാരൻ. ഇയാൾ പ്രയോഗിച്ചൊരു സംഗതി എന്തെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്യുന്ന വേളയിൽ ഒരിക്കൽ പോലും തൻ്റെ മൊബൈൽ ഡാറ്റയിൽ നിന്നല്ല ഇയാൾ ചാറ്റ് ചെയ്യുന്നത്. അതുകൂടാതെ VPN എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ, നമ്മൾ ഇപ്പോൾ IP spoofing എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇവിടെ ഇരുന്ന് ചാറ്റ് ചെയ്താൽ ഒരുപക്ഷെ അതിൻ്റെ IP address കാണിക്കുന്നത് പുറത്തെ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിലായിരിക്കും. ഒരുപക്ഷെ കേട്ട് കേൾവിയില്ലാത്ത രാജ്യങ്ങളിൽ പോലും IP address spoof ചെയ്ത് നമ്മുടേതാക്കാനുള്ള സാങ്കേതിക വിദ്യ, അതുമായി ബന്ധപ്പെട്ട ആപ്പുകൾ ഇന്ന് നമ്മുടെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ സുലഭമാണ്. അപ്പോൾ ഇത്തരത്തിൽ IP spoof നടത്തി ഒരിക്കലും ഇതൊരു പരാതി കൊടുത്താൽ അല്ലെങ്കിൽ പോലീസിൽ കേസായാൽ ഈ ആരോപണങ്ങളും അല്ലെങ്കിൽ ഈ പരാതി ഒരിക്കലും തന്നിലേക്ക് എത്തരുതെന്ന് അയാൾ കൃത്യമായിട്ട് ഉറപ്പിച്ചിരുന്നു. അതുപ്രകാരം ആ ഒരു വഴിയെല്ലാം ബ്ലോക്ക് ചെയ്താണ് ഇയാൾ പെൺകുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്ത് പോന്നിരുന്നത്. അങ്ങനെ പോലീസ് അന്വേഷണം വഴിമുട്ടിയിരിക്കെ പോലീസ് മറ്റൊരു കാര്യം ചെയ്തു. സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷണം തുടങ്ങി. അങ്ങനെ അന്വേഷിക്കുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ തേഞ്ഞിപ്പലത്ത് സമാന രീതിയിലുള്ള ഒരു കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിലും പ്രതി ഈ ബിബിൻ എന്ന് പറയുന്ന യുവാവ് തന്നെയാണ്. ഇത്തരത്തിൽ സ്നാപ്ചാറ്റ് വഴി ഈ പെൺകുട്ടിയുടെ നഗ്നദൃശ്യങ്ങൾ കൈക്കലാക്കി ഭീഷണിപ്പെടുത്തി എന്നൊരു പരാതി ആ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇയാളെ സംശയമേ ഉള്ളൂ, അപ്പോഴും ഇയാളാണ് പ്രതിയെന്ന് ഉറപ്പിച്ചിട്ടില്ല. അങ്ങനെ ടൗൺ സൗത്ത് പോലീസ് ഇയാളിലേക്ക് എത്താനുള്ള വഴികളിലേക്ക് നോക്കി. അങ്ങനെ ഇയാളുടെ സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ, ബാക്കിയുള്ള സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ കൊച്ചിയിലുണ്ട് എന്ന് തെളിഞ്ഞു. അങ്ങനെ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 14-ാം തീയതി പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു അന്വേഷണ സംഘം, ACPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കൊച്ചിയിലേക്കെത്തി ഇയാൾ ഉള്ള സ്ഥലം കൃത്യമായിട്ട് മനസ്സിലാക്കി. അത് സാമൂഹിക മാധ്യമ പോസ്റ്റുകളുടെയും ഇയാളുടെ ഒരു പശ്ചാത്തലം മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ മറ്റൊരു യുവാവിനെയാണ് ഇവർക്ക് പിടികൂടാൻ സാധിക്കുന്നത്. ഇയാളല്ല, ഇയാളാണെന്ന് വിചാരിച്ചുകൊണ്ട് മറ്റൊരാളെ പോലീസ് പിടികൂടുന്നു. എന്നാൽ അയാളെ തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ഇയാൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞ് അയാളെ പറഞ്ഞു വിടുന്നു. തുടർന്ന് പോലീസ് ഇയാൾ താമസിക്കുന്ന സ്ഥലം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം അവിടെ പുറത്ത് ക്യാമ്പ് ചെയ്യുന്നു. ഇയാൾ രാത്രി 11:30-ഓടുകൂടി ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്ത് കാത്തുനിന്ന പോലീസ് സംഘം ചാടി വീണാണ് ഇയാളെ കീഴ്പ്പെടുത്തുന്നതും. തുടർന്ന് ആദ്യഘട്ടത്തിൽ ഇയാൾ ആണ് ഇത് ചെയ്തതെന്ന് സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ പോലീസിൻ്റെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിലാണ് താനാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് സമ്മതിക്കുകയായിരുന്നു. ഇയാളോടൊപ്പം ഇയാൾ താമസിച്ചിരുന്ന സ്ഥലത്ത് പത്തനംതിട്ട സ്വദേശിനിയായിട്ടുള്ളൊരു 19 വയസ്സുകാരി ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. അത് ഇവർ ലിവിങ് ടുഗദർ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ കുട്ടിയെയും ഇത്തരത്തിൽ എന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി വിളിച്ചു വരുത്തിയതാണോ മറ്റെന്തെങ്കിലും സ്ഥാപിത താല്പര്യങ്ങൾ ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നതും തീർച്ചയായും പോലീസ് അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ആപ്പുകൾ കൃത്യമായും, ആപ്പുകൾ എന്ന പേര് തീർച്ചയായും അതിന് അനർത്ഥമാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ എപ്പോഴും ഒരു ചതിക്കുഴിയാണ്. നമ്മുടെ കുട്ടികൾ, പ്രത്യേകിച്ച് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ എടുക്കാൻ യാതൊരു ക്രൈറ്റീരിയയുമില്ല. അവർക്ക് 18 വയസ്സെന്നൊരു വ്യാജമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഇട്ട് കൊടുത്താൽ അവർക്ക് ആ ഒരു സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടായി. അതിന് പകരം KYC പോലുള്ള അല്ലെങ്കിൽ ആധാർ കാർഡ് അടക്കമുള്ള രേഖകൾ ഹാജരാക്കിയതിന് ശേഷം മാത്രം ഇത്തരത്തിലൊരു അക്കൗണ്ട് എടുക്കാൻ സാധിക്കൂ എന്നൊരു നിലയിലേക്ക് അതിലെ അംഗത്വം എടുക്കൽ എന്ന ഒരു പ്രക്രിയ അങ്ങനെ ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈ ദുരുപയോഗങ്ങൾ, ഇത്തരത്തിലുള്ള ദുരുപയോഗങ്ങൾ കുറയുമായിരിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇത്തരത്തിൽ ധാരാളം കേസുകൾ സ്നാപ്ചാറ്റ് ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് സ്നാപ്ചാറ്റ് പോലുള്ള മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് ഈ അണ്ടർ ഏജ് ആയിട്ടുള്ള കുട്ടികളാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ അവരുടെ ക്ലാസ്സിലെ കുട്ടികളുമായിട്ട് ചേർന്ന് അവർക്ക് പരസ്പരം ഫോട്ടോകൾ അയക്കാനും വീഡിയോകൾ അയക്കാനും ആയിട്ടൊക്കെ കണക്കാക്കി തുടങ്ങുന്ന ഇത്തരം സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലേക്ക് പെട്ടെന്നൊരു അപരിചിതനിൽ നിന്ന് ഹായ് എന്ന സന്ദേശം എത്തുന്നു. അവിടെ ഈ 16ഉം 17ഉം ഒക്കെ വയസ്സുള്ള കുട്ടികൾക്ക് അവരുടെ എന്തിനോടാണ് ക്രേസ് ഉള്ളത്? പ്രത്യേകിച്ച് പുതുതലമുറ ബൈക്കുകളോടും ഇയാളുടെ ടാറ്റു അതിനോടൊക്കെ ഒരു താല്പര്യം തോന്നി ഒരു ഹായ്ക്കപ്പുറത്തേക്കുള്ള ബന്ധങ്ങളിലേക്ക് അത് പോകാനിടയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആപ്പുകളിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കേണ്ടത് മാതാപിതാക്കളുടെ ചുമതല തന്നെയാണ്. ജോലിക്കിടയിൽ ജോലി തിരക്കുകൾ എന്ന് പറഞ്ഞ ഒരു കാര്യത്തിനിടയ്ക്ക് സ്വന്തം കുട്ടികളെ നോക്കാൻ സമയമില്ലാത്ത മാതാപിതാക്കൾക്കാണ് ഇത്തരത്തിലുള്ള പിഴവുകൾ ഉണ്ടാവുന്നതും അവരുടെ കുട്ടികളാണ് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കഴുകന്മാർ നമുക്ക് ചുറ്റും വല വിരിച്ചിട്ടുണ്ട്. അതിലേക്ക് കുട്ടികളെ സംരക്ഷിക്കേണ്ട ബാധ്യത നിയമ സംവിധാനങ്ങൾക്കപ്പുറം രക്ഷിതാക്കൾക്ക് തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്.